വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. ആളൂര് വക്കീലും പണവും ഉണ്ടായിക്കഴിഞ്ഞാൽ ഏത് കൊലപാതക കേസിലെ പ്രതിയായാലും പുല്ലുപോലെ പുറത്തിറങ്ങാൻ പറ്റും എന്നുള്ള ഒരു തോന്നൽ കേരളത്തിലെ കൊലപാതകം ചെയ്യുന്ന നീചന്മാരായിട്ടുള്ള മനുഷ്യരുടെ മനസ്സിൽ പതിഞ്ഞിരിക്കുകയാണ്. അവർ ഇത്തരത്തിലുള്ള ഒരു ക്രൈം നടത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ആളൂരിനെ ആ കേസിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതും അപകടത്തോടു കൂടിയാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. അതായത് ആളൂർ സത്യത്തിനെതിരെ നിന്നുകൊണ്ട് അഭിഭാഷകനായി മുന്നോട്ട് പോകുമ്പോൾ ഇത്തരത്തിലുള്ള കൊലപാതക പരമ്പര ചെയ്യുന്ന കാപാലികന്മാർക്കൊക്കെ വലിയ ആശ്വാസമുണ്ടാവുകയാണ്. കാരണം ആളൂർ ഇവർക്കൊരു വലിയ പ്രതീക്ഷ നൽകുന്നു. ആ പ്രതീക്ഷയിലൂടെ കയറി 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 അവസാനം കേസിനെ തന്നെ പൊട്ടിക്കാനാവുമെന്ന് ആളൂർ തെളിയിക്കുന്നു. ഇത്തരത്തിലുള്ള ചിന്താഗതികൾ കേരളത്തിൽ വളർന്നു വരുമ്പോൾ അത് വലിയ അപകടത്തെ തന്നെയാണ് വിളിച്ചോതുന്നുള്ളത്. കൊല്ലത്തെ വിസ്മയ കേസ്, നമ്മളൊക്കെ കണ്ണീരോടുകൂടി കണ്ട ആ കേസിൽ അട്ടിമറി നടത്താൻ താനിതാ എത്തിയിരിക്കുന്നു എന്ന് ആളൂർ വിളിച്ചു പറയുകയാണ്. കിരണിന്റെ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് കോടതിയിൽ വെച്ച് ആളൂർ സമർത്ഥമായി തന്നെ കിരണിന് വേണ്ടിയിട്ട് വാദിച്ചു. ആ വാദത്തിലെ ചില ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ആളൂർ പറയുന്നത്, കിരണിന് ഇതിനു മുൻപ് ഒരു ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടായിട്ടില്ല. അതായത് എവിടെയെങ്കിലും കിരണിനെതിരെ പരാതിയോ അല്ലെങ്കിൽ കിരണിനെതിരെ FIR-കളോ ഒന്നും ഉണ്ടായിട്ടില്ല. അതായത് കിരൺ ഇതിനു മുൻപൊന്നും ഒരു ക്രൈമിന്റെയും ഭാഗമായിട്ടില്ല എന്നുള്ളതാണ് ആളൂർ കോടതിയിൽ ആദ്യ പോയിന്റായി വാദിച്ചത്. രണ്ടാമതായി പറയുന്നത്, ഇത് വെറും ഒരു സ്ത്രീധന പീഡന കേസിൽ മാത്രം നിൽക്കുന്ന ഒരു കേസാണ്, അതിലേക്ക് മാത്രമായിരിക്കണം അന്വേഷണം പോകേണ്ടത്. പക്ഷെ ഇവിടെ പോലീസ് അനാവശ്യമായിട്ട് കിരണിനെ വലിച്ചിഴക്കുന്നു എന്നുള്ളതും കൂടി ആളൂർ അതിൽ ചേർക്കുന്നുണ്ട്. ഒപ്പം പറയുന്നത്, ആത്മഹത്യകൾ ഒരുപാട് നടന്നിട്ടില്ലേ, പിന്നെ ഈ ഒരു ആത്മഹത്യയുടെ പേരിൽ മാത്രം എന്താണ് ഇത്രത്തോളം അന്വേഷണം നടത്തുന്നത് എന്നുള്ളതും ആളൂർ ചോദിക്കുന്നുണ്ട്. ഈ സമയം പബ്ലിക് പ്രോസിക്യൂട്ടർ ശക്തമായി ഈ വാദത്തെ എതിർത്ത് രംഗത്ത് വരികയും അവർ പറയുന്നത് ഇതൊന്നുമല്ല ശരിയെന്ന് പ്രോസിക്യൂട്ടർ കോടതിയെ ബോധിപ്പിക്കുകയും ചെയ്തു എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. പക്ഷേ ആളൂരിന്റെ ഈ വാദങ്ങളിൽ നേരത്തെ ക്രിമിനൽ പശ്ചാത്തലമൊന്നുമില്ലാത്ത ഒരാളാണെന്നുള്ള പോയിന്റ് അവിടെ നിലനിൽക്കും. ആ പോയിന്റിൽ പിടിച്ചു തൂങ്ങാൻ ആളൂർ ശ്രമിക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ പോലീസ് കൃത്യമായി ഈ കേസ് അന്വേഷിക്കുകയും ഇതിൽ കൃത്യമായി കിരണിന്റെ റോള് വ്യക്തമാക്കാൻ പോലീസിന് കോടതിയിൽ സാധിക്കുകയും ചെയ്താൽ മാത്രമേ ഈ കേസ് നിലനിൽക്കുകയുള്ളൂ. അതായത് ആളൂരല്ല, ആളൂരിന്റെ അപ്പൻ വന്നു കഴിഞ്ഞാലും പോലീസ് അന്വേഷിക്കേണ്ടതുപോലെ അന്വേഷിച്ചു കഴിഞ്ഞാൽ, പോലീസ് കൃത്യമായ അന്വേഷണ റിപ്പോർട്ടുകൾ കോടതിയിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ, കുറ്റപത്രത്തിൽ സൂചിയിട്ട് നോക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള അന്വേഷണ മികവുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ കിരണിനെ നമുക്ക് ജയിലറയിൽ കാലങ്ങളോളം കിടത്താം. പക്ഷേ അതല്ല, പോലീസിന്റെ ഭാഗത്ത് നിന്ന് അനാസ്ഥ സംഭവിച്ചു കഴിഞ്ഞാൽ ആ അനാസ്ഥക്കിടയിൽ സൂചി കുത്താനുള്ള ഒരു ഇടം കിട്ടിക്കഴിഞ്ഞാൽ ആളൂർ അവിടെ ഒരു കോൺക്രീറ്റ് മതിൽ തന്നെ പണിയും. ആ മതിൽ കടന്ന് ആളൂരിനെ വെട്ടാൻ ചിലപ്പോൾ നിങ്ങൾക്ക് സാധിച്ചില്ല എന്നും വന്നേക്കാം. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ കേരളം ചർച്ച ചെയ്ത, കേരളം കണ്ണീരോടുകൂടി നോക്കിക്കണ്ട, കേരളം പെങ്ങളെ എന്ന് വിളിച്ച വിസ്മയുടെ കേസ് ഒന്നുമല്ലാതായിത്തീരും. പക്ഷേ ഇതുവരെ പോലീസ് കൃത്യമായ അന്വേഷണത്തിലുണ്ട്. ഇനി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ കേസിലേക്ക് കൊണ്ടുവരാനുമുണ്ട്. അതായത് പോലീസിന് കൃത്യമായ അന്വേഷണത്തിനുള്ള ഒരു വഴി മുന്നിൽ കാണണം. അല്ല എങ്കിൽ പോലീസിനൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം ഇതൊരു ദുരൂഹതയുള്ള മരണം തന്നെയാണ്. അതായത് ഇപ്പോഴും ഇതൊരു ആത്മഹത്യ എന്നുള്ളത് ഉറപ്പിക്കാനായിട്ടില്ല. പോലീസ് ആത്മഹത്യയല്ല എന്നുള്ള ഒരു ഭാഷയിലേക്ക് തന്നെ കടന്നു പോവുകയും കൃത്യമായ എവിഡൻസുകൾ ശേഖരിച്ച് കിരണിന്റെ കൈകൾ ഇതിന് പിന്നിലുണ്ട് എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ കിരണ പൂട്ടാം. അതും വ്യക്തമായ തെളിവുകൾ ആവശ്യമുണ്ട് എന്ന് മാത്രം. പക്ഷെ നിലവിൽ സ്ത്രീധന പീഡനം എന്നുള്ള ഒരു വകുപ്പിൽ മാത്രമേ കേസ് നിൽക്കുകയുള്ളൂ എന്ന് പറയുന്ന ആളൂരിന്റെ വാദം പ്രസക്തമാണ്. അതിനെ പൊട്ടിക്കാൻ പോലീസിന് സാധിക്കണം. എന്തായാലും നമ്മുടെ സഹോദരിക്ക് നീതി ലഭിക്കട്ടെ. ആളൂരിനെ പോലെയുള്ള അഭിഭാഷകന്മാർക്കുള്ള ഒരു കലക്കൻ മറുപടി കേരള പോലീസിന് കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. News desk, Public Kerala.